ദത്തെടുത്ത മകളാണെങ്കിലും ശോഭനയുടെ വഴിയെ തന്നെയാണ് മകൾ അനന്തനാരായണിയും. ഇപ്പോഴിതാ Padma Bhushan അവാർഡ് നേടിയ ശോഭന അത് വാങ്ങാൻ രാഷ്ട്രപതിക്ക് മുന്നിലെത്തിയത് കുടുംബസമേതമാണ്. മകളെയും അമ്മയെയും ഒപ്പം കൂട്ടിയാണ് ശോഭന ആ ചടങ്ങിന് എത്തിയത്. പച്ചപ്പട്ടുസാരി ഉടുത്ത് മുടിയഴിച്ചിട്ട് സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ശോഭന നടന്നപ്പോൾ ക്യാമറകൾ സൂം ചെയ്തത് പിന്നിൽ നിൽക്കുകയായിരുന്ന അമ്മയെയും മകളെയുമാണ്. അവാർഡ് സമ്മാനിക്കാൻ തയ്യാറായി നിന്നിരുന്ന രാഷ്ട്രപതിയെയും സദസ്സിനെയും താഴ്ന്നു വണങ്ങി നടന്ന് സ്റ്റേജിലേക്ക് കയറിയത് ചെരിപ്പിടാതെയാണ്. ശോഭന അവാർഡ് വാങ്ങുമ്പോഴെല്ലാം ദൂരെ എല്ലാവർക്കും പിൻനിരയിൽ നിന്നാണ് ആ സുന്ദര കാഴ്ച നടിയുടെ അമ്മയും മകളും കണ്ടത്. ആ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നതും. ഓർമ്മ വെച്ച നാൾ മുതൽക്കേ ശോഭനയുടെ മകൾ അനന്തനാരായണി കണ്ടും കേട്ടും വളരുന്നത് നൃത്തമാണ്. 24 മണിക്കൂറും നൃത്തം പ്രാണവായുവാക്കിയ അമ്മയുടെ മകൾ നൃത്തരംഗത്തേക്ക് എത്തുമോ എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി അടുത്തിടെ അമ്മയും മകളും ഒരുമിച്ച് വേദിയിലെത്തുന്നതും പതിവാണ്. നല്ല ഉയരവും നീളവുമുള്ള കൈകളും കാലുകളുമൊക്കെയാണ് ശോഭനയുടെ നൃത്തത്തിന് കൂടുതൽ അഴക് നൽകുന്നത്. തന്റെ ശിഷ്യഗണങ്ങളെ ശോഭന തിരഞ്ഞെടുക്കുമ്പോഴും അക്കാര്യത്തിൽ ശോഭന ശ്രദ്ധ പുലർത്താറുണ്ട്. അമ്മയെപ്പോലെ തന്നെ നീളമുള്ള കൈകാലുകളാണ് മകൾ അനന്തനാരായണിക്കും. അമ്മയെ വെല്ലുന്ന മെയ്വഴക്കത്തോടെയുള്ള മകളുടെ Dance പോസും അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു. ശോഭനയുടെ ഫാൻസ് പേജിൽ പങ്കുവച്ച ആ ചിത്രത്തിൽ ഒരു കാൽ പിന്നിലോട്ട് വളച്ച് കാൽപാദത്തിൽ കൈകൊണ്ട് പിടിക്കുകയും മറുകാലിൽ കുതിച്ചു നിൽക്കുകയും ചെയ്യുന്ന അനന്തനാരായണിയുടെ ചിത്രം അസാധ്യ മെയ്വഴക്കത്തിന്റെയും ബോഡി ബാലൻസിന്റെയും ഒപ്പം ചിട്ടയായ പരിശീലനത്തിന്റെയും കൂടി ഉദാഹരണമാണ്. ഇതാദ്യമല്ല ശോഭനയും മകൾ അനന്തനാരായണിയും ഒന്നിച്ചു വേദിയിലെത്തുന്നതെങ്കിലും വളരെ അപൂർവമായി മാത്രമേ അത് സംഭവിക്കാറുള്ളൂ. ഒരിക്കൽ ചെന്നൈയിലെ Dance സ്കൂളിലെ കുട്ടികൾക്കൊപ്പം നിന്ന് നൃത്തം അഭ്യസിക്കുന്ന അനന്തനാരായണിയെ ആരാധകർ കണ്ടെത്തിയതോടെയാണ് മകളും നൃത്തം പഠിക്കുന്നുണ്ടെന്ന് ആരാധകർ തിരിച്ചറിഞ്ഞത്. മുതിർന്ന ശേഷമുള്ള മകളുടെ മുഖം വ്യക്തമാക്കുന്ന ആദ്യ വീഡിയോയായിരുന്നു അത്. ചെന്നൈയിലെ Dance സ്കൂളിലെ കുട്ടികളുടെ ബാച്ചിന് മുദ്രാവിനിയോഗം പറഞ്ഞുകൊടുക്കുമ്പോൾ തൊട്ടരികിൽ തന്നെ മകളെയും ഇരുത്തിയായിരുന്നു ശോഭന. ഇടയ്ക്ക് ഒളികണ്ണിട്ട് മകൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് ശോഭന നോക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. മകളാണെന്ന് ശോഭന എവിടെയും പറഞ്ഞിട്ടില്ലെങ്കിലും ശോഭനയുടെ തൊട്ടരികിലിരിക്കുന്നത് അനന്തനാരായണിയാണെന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ ആരാധകർ മനസ്സിലാക്കിയെടുക്കുകയായിരുന്നു. കാരണം കുട്ടിക്കാലത്തെ ചിത്രത്തിൽ നിന്നും വലിയ വ്യത്യാസങ്ങളൊന്നും ആ മുഖത്തിന് വന്നിരുന്നില്ല. അന്ന് ആദ്യമായിട്ടായിരുന്നു ആരാധകർ അനന്തനാരായണിയുടെ മുഖം കണ്ടത്. മുൻപ് മകളെക്കുറിച്ചും മകളുടെ വിശേഷങ്ങളുമെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിത്രങ്ങളൊന്നും പങ്കുവച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അനന്തനാരായണിയെ അപ്രതീക്ഷിതമായി കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു ആരാധകർ. നേരത്തെ മകൾ പകർത്തിയ വീഡിയോ ശോഭന പങ്കുവച്ചിരുന്നു. അന്ന് ഇതുവരെ ഇൻസ്റ്റയിലില്ലാത്ത നാരായണിയാണ് വീഡിയോ പകർത്തിയതെന്നായിരുന്നു ശോഭന കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.